ഇന്നുണ്ടല്ലോ തീയൊന്നും കത്തിക്കാതെ ബിരിയാണിക്കും അതുപോലെ പുലാവ് ചപ്പാത്തിക്കൊക്കെ ഒരു സൈഡ് ഡിഷ് നമുക്കൊന്ന് റെഡിയാക്കി എടുത്താലോ? അതും പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. പല റെസിപ്പി നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഇപ്പം മാമ്പഴ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് മാമ്പഴം വെച്ചിട്ട് തന്നെ ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാം കേട്ടോ. ഇതിനായിട്ട് നമുക്ക് രണ്ട് മാമ്പഴം എടുക്കണം കേട്ടോ. ഒരു മാമ്പഴം ഞാൻ ദേ ഇവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര കപ്പ് മിൻറ്റ് ലീവ്സ് പുതിനയിലാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഒരു പച്ചമുളക്, എരിവ് നിങ്ങൾക്ക് കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ പച്ചമുളക് ഒന്നിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ പച്ചമുളകിന് പകരമായിട്ട് നമുക്ക് മുളക് പൊടിയും ഇത് ചേർത്ത് ഉണ്ടാക്കുന്ന ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. പിന്നെ ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്കിങ്ങനെ മിക്സ്ഡ് ജാറിൽ ബ്ലെൻഡ് ചെയ്തെടുക്കണം എന്നൊന്നുമില്ല. നമുക്കൊരു ബൗളിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തേച്ചാലും മതി കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനിവിടെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് നമുക്ക് മാറ്റാം. പിന്നെ ഇതിലേക്ക് ഇനി ചേർക്കേണ്ടത് യോഗേർട്ടാണ്. പുളിയില്ലാത്ത തൈരാണ് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത്. ഒന്നര കപ്പോളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇനി ചേർക്കേണ്ടത് ബ്ലാക്ക് സാൾട്ടും അതുപോലെ തന്നെ സാദാ സാൾട്ടും ആണ് കേട്ടോ. അപ്പോൾ രണ്ടും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടെ നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് തീ പോലും കത്തിക്കേണ്ട ആവശ്യമില്ല, അത്രയും സിമ്പിളായിട്ട് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല കേട്ടോ. ഒരു മധുരവും എരിവും പുളിയും എല്ലാം കൂടി ചേർന്നിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഞാൻ ഇതൊരു മറ്റൊരു ബൗളിലേക്ക് മാറ്റുന്നത് ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ടാണ്. പിന്നെ നമ്മൾ വിസിറ്റേഴ്സ് അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ എന്താ പറയുക ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ മാങ്കോ പീസസ് കട്ട് ചെയ്ത് ഒരെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ദേ ഇവിടെ മുകളിൽ വിതറി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പുതിനല സെൻറ്ററിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് നമ്മൾ ചതച്ച മുളകും കൂടെ വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്വീറ്റ്നെസ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഷുഗറും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ സ്പൈസസ് ഒക്കെ ചേർക്കുന്നത് ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഷുഗർ ഓപ്ഷണലാണ്, ചിലർ ചേർക്കും ചിലർ ചേർക്കാറില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ക്യുമിൻ പൗഡർ, നമ്മുടെ ജീരകം പൗഡറൊക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്തെടുത്തേച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു raita നമ്മൾ നന്നായിട്ട് തണുപ്പിച്ചിട്ട് വേണം എടുക്കാനായിട്ടും. എന്തായാലും ഈ mango raita എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ ബൈ, thank you.